ഇന്നങ്ങനെ ഇൻട്രോ ഒന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. നേരെ നമുക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് കണ്ടാലോ. അപ്പോൾ ഈ ചെയ്യുന്നതൊരു ഹാഫ് kg wait വരുന്ന ഓറിയോ കേക്കായിരുന്നു കേട്ടോ. ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് ഞാൻ ചോക്ലേറ്റ് ഗനാഷും അതുപോലെ നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ ക്രീമിലും കുറച്ച് ചോക്ലേറ്റ് ഗനാഷും അതുപോലെ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ദേ കേക്ക് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ക്രം കോട്ടിങ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഫൈനൽ കോട്ട് ചെയ്യുന്നത്. ചില വീഡിയോസിലൊക്കെ പറയണേക്കാം ക്രം കോട്ടിംഗ് ഒന്നും ചെയ്യേണ്ട, നേരെ ഫൈനൽ കോട്ടിങ് ചെയ്താലും കുഴപ്പമില്ലെന്ന്. ചില ബേക്കറി വീഡിയോസൊക്കെ കാണുമ്പോഴും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളുടെ ക്രംസ് കേക്കിൻ്റെ സ്പഞ്ച് നല്ല സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ക്രംസ് കേക്കിലേക്ക് ആ ഒരു ക്രീമിലേക്കൊക്കെ സ്പ്രെഡ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഫൈനൽ കോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കേക്കിൻ്റെ ഡിസൈൻ ഇതുപോലെ ഞാൻ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുണ്ടായത്. ഹാഫ് kg ആണല്ലോ. അങ്ങനെ നോസിൽ വെച്ച് ഡിസൈൻ കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട് കേക്ക് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിട്ടോ. സെൻറ്ററിൽ മാത്രം ഇതുപോലെ ഗനാഷ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്യുകയും കൂടി ചെയ്തു. അപ്പോൾ പേര് ഞാൻ ബേസിൽ എഴുതാമെന്ന് കരുതിയെങ്കിലും സെയിം കളർ വെച്ചിട്ട് ബേസിൽ എഴുതിയിട്ട് അതങ്ങ് കാണാനായിട്ട് ഒരു സുഖം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഈ ഒരു പേര് ഈ ഒരു ക്രീമിൻ്റെ മേളിൽ എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ ദേ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഈ കാണുന്നതായിരുന്നു നമ്മളുടെ ഓറിയോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാനുണ്ടായിരുന്നത് ഒരു ചോക്ലേറ്റ് കേക്കും അതുപോലെ തന്നെ മിൽക്കി നട്ടായിരുന്നു കേട്ടോ. ഈ ചോക്ലേറ്റ് കേക്കും മിൽക്കി നട്ടും സെയിം കസ്റ്റമർക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തതായിരുന്നു. അങ്ങനെ ദേ ചോക്ലേറ്റ് കേക്ക് ആദ്യം തന്നെ ക്രം കോട്ട് ചെയ്യാനെടുത്തിട്ടോ. ചില വീഡിയോസിൽ കമൻ്റായിട്ട് ഫില്ലിങ്സും കൂടിയൊക്കെ കാണിക്കുമോ ചേച്ചി എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫില്ലിങ്സും കൂടി ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്കിന് ഇതുപോലെ ഗണാഷ് കുറച്ച് തിക്കായിട്ട് തന്നെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഒന്നും ഇടുന്നില്ല, കാരണം കസ്റ്റമർക്ക് ചോക്ലേറ്റ് ചിപ്സ് വേണ്ടെന്ന് പറഞ്ഞത് കാരണമാണ് ഇടാത്തത്. അപ്പോൾ എല്ലാ ലെയറിലും നമ്മൾ ഇതുപോലെ ഗണാഷും ക്രീമൊക്കെ കൊടുക്കുന്നുണ്ട്. ക്രീമിലും ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെയും മിൽക്ക് ചോക്ലേറ്റിൻ്റെയും അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റും നമ്മൾ ഡ്രിപ്പ് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ റേഷ്യോസ് എല്ലാം കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് ക്രം കോട്ടിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലൊന്ന് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ഈ ഒരു മിൽക്കി നട്ടും കൂടി ചെയ്യാം കേട്ടോ. സ്പഞ്ച് വെച്ചിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ക്രീമിൽ ഞാൻ ഇതേപോലെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും അതുപോലെ തന്നെ നമ്മളുടെ ആൽമണ്ടും കാഷ്യൂസൊക്കെ റോസ്റ്റ് ചെയ്ത് ആഡ് ചെയ്തിട്ടോ. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് നമ്മൾ റെഡിയാക്കിയത് പാലും അതുപോലെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ. ആ ഒരു മിൽക്കി ഫ്ലേവർ കൂടുതൽ കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നട്ട്സൊക്കെ ഇടുമ്പോൾ നമ്മളൊരു കാരണവശാലും അധികം പിശുക്കൊന്നും കാണിക്കരുത്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇടണം. കാരണം കുറച്ച് റിച്ച് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. അങ്ങനെ രണ്ടും നന്നായിട്ട് തണുത്ത് നല്ല സെറ്റായതിന് ശേഷം എന്ത് ചെയ്യും, നമ്മളൊന്ന് ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഈ മോഡലും റെഫറൻസും കാര്യങ്ങളൊന്നും തന്നിട്ടുണ്ടായില്ല. പിന്നെ ചെറിയ കുട്ടികളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ചേച്ചിക്കും അനിയത്തിക്കും വേണ്ടിയിട്ടായിരുന്നു രണ്ട് കേക്കും.
അങ്ങനെ ഈ ഒരു കേക്കിൽ ഞാൻ ചോക്ലേറ്റ് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൊക്കോ പൗഡർ ഇതുപോലെ ഒന്ന് അരിച്ച് ഇതിൻ്റെ മേളിൽ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം നമുക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു കേക്ക് സ്പഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിന് ഇടുന്നത് പോലെ അതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്പഞ്ച് എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് നമുക്ക് കൊക്കോ പൗഡർ ആണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ ആ ഒരു ബേസൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തു. കൊക്കോ പൗഡർ ആയതുകൊണ്ട് തന്നെ ബേസ് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് പണിയാണ് കേട്ടോ. ടിഷ്യൂ പേപ്പർ പതിയെ ഒന്ന് നനച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഇതുപോലെ മാഷ് ആൻഡ് ബിയറിൻ്റെ കുറച്ച് സ്റ്റിക്കറൊക്കെ എടുത്തതുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ വെച്ചിട്ട് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ടോ. ഇതായിരുന്നു ഫൈനൽ ലുക്ക്. അടുത്തത് നമ്മളുടെ മിൽക്കി നട്ടിൻ്റെ കേക്കാണ് കേട്ടോ. മിൽക്കി നട്ടിനും അങ്ങനെ പ്രത്യേകിച്ച് മോഡലൊന്നും തന്നിട്ടുണ്ടായില്ല. രണ്ട് കേക്കും എനിക്കിഷ്ടമുള്ള മോഡൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് സിമ്പിളായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇതേപോലെ നമ്മുടെ സ്ക്രാപ്പർ വെച്ചൊരു വേവ് ഡിസൈൻ കൊടുത്തിട്ടോ. കേക്കിന് വേറെ എക്സ്ട്രാ കളേഴ്സൊന്നും ആഡ് ചെയ്യാതിരുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബട്ടർഫ്ലൈസ് ഇതുപോലെ മൾട്ടി കളറായിട്ടുള്ള ബട്ടർഫ്ലൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും സിമ്പിൾ കളറായിട്ടുള്ള ബട്ടർഫ്ലൈ ആണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ആ സെയിം കളർ തന്നെ കേക്കിന് കൊടുക്കുമ്പോൾ ഭംഗിയുണ്ടാവും. ഇതേപോലെ മൾട്ടി കളേഴ്സ് ആകുമ്പോൾ കേക്കിന് വൈറ്റ് വരുന്നതാണ് കുറച്ചും കൂടി ഭംഗി കേട്ടോ. അപ്പോൾ അതേ ബട്ടർഫ്ലൈസും ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ട് കേക്കിൽ ഞാൻ റൈറ്റിങ്സും കൂടി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. പേരെഴുതാനായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് എടുക്കുമ്പോഴും ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് എടുക്കരുത്, കുറച്ചൊരു ലൂസായിട്ട് എടുത്താലാണ് നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. പിന്നെ ദേ നമുക്ക് ചെറിയൊരു പണി തന്ന കേക്കായിരുന്നു കേട്ടോ ഇത്. അത് വേറൊന്നും ഉണ്ടല്ലോ കേട്ടോ, എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ പ്രിൻ്റ് ഇതിൽ വെക്കാനുള്ളതെല്ലാം കടയിൽ ഞാൻ അയച്ചു കൊടുത്തു പ്രിൻ്റ് എടുക്കാനായിട്ട്. പക്ഷേ ഈ ഒരു ബാസ്ക്കറ്റിൻ്റെ ഫോട്ടോ മാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അത് അയച്ചു കൊടുക്കാനും സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാനിത് എടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലിരിക്കുമ്പോഴാണ് നമ്മളുടെ പ്രിൻ്റ് എടുത്ത പേപ്പറിൻ്റെ ഷീറ്റ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വേഗം അത് നമുക്ക് വരച്ച് റെഡിയാക്കി തന്നിട്ടോ. അപ്പോൾ എന്തായാലും അധികം വിഷമിച്ച് സങ്കടപ്പെട്ടൊന്നും ഇരിക്കേണ്ടി വന്നില്ല. സംഭവം എന്തായാലും നമുക്ക് നല്ല ഭംഗിയായിട്ട് റെഡിയാക്കി തന്നിട്ടോ. പിന്നെ ഈ കേക്ക് ചെയ്യുന്നതിൻ്റെ ടെൻഷനിലും ആ ഒരു ബാസ്ക്കറ്റിൻ്റെ പ്രിൻ്റ് എടുക്കാൻ പറ്റാത്ത ടെൻഷനിലും കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ പുറത്തേക്കുള്ള നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ചെയ്തിട്ടോ. ഇത് വേറൊന്നിനുമല്ല, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കുറച്ച് താല്പര്യം വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ലുക്കിലാണ് ചെയ്തത്. കേക്ക് ഫുള്ളും നമ്മൾ ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് ഇതുപോലെ 3 ചെറീസ് വെച്ചു. 3 ചെറി വെച്ചത് 3 പേരും കൂടി തല്ലുപിടിക്കാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ട് കേക്കിൻ്റെ മേളിൽ തന്നെ ഇതുപോലെ പേരെഴുതിട്ടോ. കുറച്ച് പണിയായിരുന്നു ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതിൻ്റെ മേളിൽ എഴുതാനായിട്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എഴുതിട്ടോ. അപ്പോൾ രാത്രി നമ്മളിത് ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്കൊക്കെ കട്ട് ചെയ്യാനെടുത്തു കേട്ടോ. ഇവിടെ ഇവരുടെ ആരുടെ ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിലും ഇവർ മൂന്നുപേരും കൂടി ആയിരിക്കും കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.